മത്തിപ്പുളി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് 1/2 കിലോഗ്രാം ചെറിയ ചാള, അതാണ് മത്തി എന്ന് പറയുന്നത് കേട്ടോ. 1/2 കിലോഗ്രാം ചെറിയ ചാള എടുക്കാം. പിന്നെ ഒരു സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കറിവേപ്പില, കടുക്, വെളിച്ചെണ്ണ, ഒരു ചെറിയ വെളുത്തുള്ളി, 2 തക്കാളി, ചെറുനാരങ്ങ വലുപ്പത്തിൽ ഒരു ഉണ്ട വാളൻ പുളി എന്നിവയെല്ലാം എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 1/4 ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും നന്നായിട്ട് വറുത്തെടുത്ത് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അല്ലെങ്കിൽ ചതച്ചെടുത്തിട്ടാണെങ്കിലും തീയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് ചെറു തീയിൽ അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അതിനകത്ത് ചേർക്കാനുള്ള മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ എടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഒരു ചെറിയ പാത്രത്തിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിനകത്തൊരു കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുതിർത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുതിർത്തി പൊടികളെല്ലാം കുതിർത്തി വെച്ചിട്ട് കറി വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നുന്നത്. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ വാളൻപുളി അത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്തതിന് ശേഷം അത് വെള്ളത്തിൽ കുതിർത്ത് നന്നായിട്ട് തിരുമ്മി പുളി പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മൾ വഴറ്റാനിട്ടിട്ടുള്ള സവാള, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കഴിയുന്ന സമയത്ത് 2 തക്കാളി ചെറുതായിട്ടൊന്ന് നുറുക്കിയിട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റുക, ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നമ്മൾ കുതിർത്തി വെച്ചിരിക്കുന്ന പൊടികളുണ്ടല്ലോ, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ അത് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക കേട്ടോ. എന്നിട്ട് പൊടികൾ കുതിർത്താനായിട്ട് വെച്ചിരുന്ന പാത്രം അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റട്ടെ. പച്ചമണം എല്ലാം മാറി വരുന്ന സമയത്ത് നമുക്ക് പുളി പിഴിഞ്ഞത് നന്നായിട്ട് തിരുമ്മി പിഴിഞ്ഞിട്ട് അതൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുക കേട്ടോ. അത് അരിപ്പ വെച്ചിട്ട് അരിച്ചൊഴിക്കരുത്, നമ്മുടെ കൈ കൊണ്ട് തന്നെ അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റോളം തിളച്ചതിന് ശേഷം നമുക്ക് മീനുകൾ, മത്തി ചെറിയ ചാളയുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റോളം വേവിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അത് സാധാരണയായിട്ട് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറി കൂടിയാണ്. പിന്നെ നമ്മൾ സാധാരണയായിട്ട് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കറി വെക്കുമ്പോൾ അതിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ ഹെൽത്തിയാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണയുടെ അളവ് നമുക്ക് മാക്സിമം കുറയ്ക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിപ്പോൾ പുളിയെല്ലാം പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റോളം നല്ല തീയിൽ തിളച്ച് വറ്റണം. അപ്പോൾ അതിൻ്റെ പച്ചമണം എല്ലാം മാറിക്കഴിയുന്ന സമയത്താണ് നമ്മൾ ചാള ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. ഇത് അടച്ചു വെച്ചേക്കാം, 5 മിനിറ്റോളം അടച്ചു വെക്കുക കേട്ടോ.
ഇതാ കറി നന്നായി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇതാ നല്ല കൊഴുപ്പോട് കൂടിയ കറിയായിട്ടാണ് കേട്ടോ നമുക്കിത് എടുക്കാൻ പറ്റുന്നത്. അധികം ചാറായിട്ട് കൂടുതലായിട്ട് വെക്കരുത്, അതിനധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നന്നായി തിളച്ച് വറ്റിയ ആ കറിയിലോട്ട് അതാ ചാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ചാളകളാണ്. അപ്പോൾ അത് ഒരു ഇനി ഇത് ഒരു 5-10 മിനിറ്റോളം ഒന്ന് ചെറു തീയിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മീനിട്ടതിന് ശേഷം അടച്ചു വെച്ച് അല്പനേരം ചെറു തീയിൽ വേവിച്ചെടുക്കുക കേട്ടോ. ഇതാ കറി കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല റെഡ് കളറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ കാരണം ആ കറിയുടെ കളർ കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഫോണിലാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അതിൻ്റെയും കൂടി ഒരു പ്രശ്നമുണ്ട്. നല്ല ഭംഗിയുള്ള കറിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.